നമസ്കാരം. അടുത്തിടെ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ ശക്തമായ മറുപടിയായ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷം pakistan ജനതയുടെ ചിന്താഗതിയിൽ മാറ്റം കണ്ടു തുടങ്ങിയോ എന്ന ചോദ്യമാണിപ്പോൾ ചർച്ചകളിൽ പ്രധാനം. കാരണം കറാച്ചിയിൽ രാമായണം നാടകം അരങ്ങേറിയതായി ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. പാകിസ്ഥാനിലെ ഒരു നാടക സംഘം രാമായണം ഒരു ദൃശ്യവിരുന്നായി അവതരിപ്പിച്ചത് ഇന്ത്യ പാക് ബന്ധത്തിൽ പുതിയൊരു അധ്യായത്തിന് വഴിയൊരുക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. കഴിഞ്ഞ മെയ് മാസത്തിൽ കശ്മീരിലെ പഹൽഗാമിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ഓപ്പറേഷൻ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും സാങ്കേതിക മികവും ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. 23 മിനിറ്റിനുള്ളിൽ പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകൾ കൃത്യമായി തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചുവെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ താവളങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ ഇന്ത്യക്ക് സാധിച്ചു. ഇത് പാകിസ്ഥാന് നൽകിയ വ്യക്തമായ സന്ദേശമായിരുന്നു. ഭീകരവാദം ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ലെന്നുള്ളതും ഒരു സന്ദേശമാണ്. ഇതിനിടെയാണ് പാകിസ്ഥാനിലെ സാമ്പത്തിക തലസ്ഥാനമായ കറാച്ചിയിൽ മാജ് എന്ന നാടക സംഘം രാമായണം വേദിയിൽ അവതരിപ്പിച്ച് കയ്യടി നേടിയത്. കറാച്ചി ആർട്സ് കൗൺസിലിൽ അരങ്ങേറിയ ഈ നാടകം പാക് സമൂഹത്തിന്റെ സഹിഷ്ണുതയുടെ ഉദാഹരണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ദൃശ്യഭംഗി നൽകിയ ഈ നാടകം പാകിസ്ഥാനിൽ മികച്ച പ്രതികരണം നേടി. നാടകത്തിന്റെ സംവിധായകൻ യോഗേശ്വർ കരേര ഒരു ഹിന്ദു ഇതിഹാസം അവതരിപ്പിക്കാൻ തനിക്കൊരു ഭയവും തോന്നിയില്ലെന്നും ഇത് പാക് സമൂഹത്തിന്റെ തുറന്ന മനസ്സിനെയാണ് കാണിക്കുന്നതെന്നും അഭിപ്രായപ്പെട്ടു. സീതയുടെ വേഷമിട്ട നിർമ്മാതാവ് റാണ കാസ്മിക്ക് ഈ പദ്ധതി വളരെ സംതൃപ്തി നൽകുന്ന ഒന്നായിരുന്നു. ഈ നാടകം ഇന്ത്യക്കാർക്കിടയിലും വലിയ തരംഗമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ രാമായണം പോലുള്ള സാംസ്കാരിക പരിപാടികൾക്ക് പാകിസ്ഥാനിൽ ലഭിക്കുന്ന സ്വീകാര്യത ശ്രദ്ധേയമാണ്. ഇത് പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ സഹിഷ്ണുതയും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം വളരുന്നു എന്നതിന്റെ സൂചനയായി ഇന്ത്യക്ക് കാണാൻ സാധിക്കും. ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ നിലപാടും അതേസമയം സാംസ്കാരികമായ കൈമാറ്റങ്ങളോടുള്ള പാക് സമൂഹത്തിലെ അനുകൂല മനോഭാവവും ഭാവിയിൽ ഇന്ത്യ പാക് ബന്ധത്തിൽ ഒരു നല്ല മാറ്റത്തിന് വഴിയൊരുക്കുമോ എന്ന് കണ്ടറിയണം. എങ്കിലും ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ഉറച്ച നിലപാട് തുടരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സാംസ്കാരിക വിനിമയങ്ങൾ വഴിയുള്ള ജനകീയ ബന്ധങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നല്ല മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഈ പ്രതീക്ഷ ഇന്ത്യക്കുണ്ട്. അതേസമയം തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയമാണ് രാമായണം. ഇന്ത്യയുടെ പുരാണത്തിന്റെ ഭാഗമായി ഈ ramayana കഥ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ അവതരിപ്പിച്ചിട്ടും രാമനെയും സീതയെയും കാണികൾ വരവേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ. റാണ കാസ്മി എന്ന നടിയാണ് സീതയായി അഭിനയിച്ചത്. ഇന്നത്തെ കാണികൾക്ക് ഈ പഴയകാലത്തെ കഥ അനുഭവവേദ്യമാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് റാണ കാസ്മി പറയുന്നുമുണ്ട്. Web desk Tatwamayi News.